ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് മത്തക്കൽശ്ശേരിയാണ് കേട്ടാ കറി. അപ്പോൾ പയർ ഇന്നാണ് ഞാൻ വെള്ളത്തിൽ ഇട്ടത്. അല്ലെങ്കിൽ പിന്നെ പയറും മത്തനും കൂടി അങ്ങട് വെക്കായിരുന്നു. അപ്പോൾ പിന്നെ പയർ ആദ്യം അങ്ങട് വെച്ചിട്ടാ ഒന്ന് വെന്തതിൻ്റെ ശേഷം മത്തയ്ക്ക ഇട്ട് കൊടുക്കാമല്ലോ വെച്ചിട്ട് ഞാൻ മത്തയ്ക്കൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു ഇള മത്തനാട്ടാ, തോലൊന്നും ചെത്തി കളയണില്ല. നല്ല ടേസ്റ്റ്, നല്ല അങ്ങനെ നോക്കി നോക്കുമ്പോൾ ചള്ള് മത്തനാ. അപ്പോൾ ആ തോലോടക്കനെ കുരുവൊക്കെ കളഞ്ഞിട്ടൊന്ന് മുറിച്ചെടുക്കുക കേട്ടാ. അപ്പോൾ പയർ കുക്കറിൽ വേവുണ്ട്. അപ്പോൾ ഇന്നലത്തെ കുറച്ച് തളയം കറി ഉണ്ടായിരുന്നു. അത് ഇന്നലെ ഞാൻ തിളപ്പിച്ച് വെച്ചതാണ്. എന്നാലും ഒന്നും കൂടി രാവിലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം അപ്പ് കാൽമ വന്നിട്ടേ കിക്കിളിയൊക്കെ കടിക്കുക എന്തൊക്കെയാ ചെയ്യാവോ. അപ്പം എൻ്റെ കാലിൻ്റെ ചോട്ടിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്, കാൽമ കയറിയിട്ട് കടിക്കണുണ്ട് കേട്ടാ. അപ്പം ചിരിച്ചതാണ് ഞാൻ. അപ്പോൾ കുറച്ച് കറിയുണ്ട്, അത് തികയില്ല. അപ്പം എന്തായാലും മത്തക്കൽശ്ശേരി മോനൊന്നും പറ്റില്ല, മോൾക്ക് ഇഷ്ടാട്ടാ. അപ്പം മോള് മത്തക്കൽശ്ശേരിയൊക്കെ ആയിട്ട് പോയി. അപ്പം നമുക്ക് ചായക്കിന്ന് പത്തിരി ആട്ടാ, കുറച്ച് കനത്തിലുണ്ടാക്കുന്ന പത്തിരി. അപ്പോൾ അതിലേക്ക് ഒന്ന് നാളികേരമൊക്കെ ഒന്ന് ഒതുക്കാം. ഒരു അരമുറി നാളികേരം, ഒരു പകുതി സവോളയും, ഒരു അര ടീസ്പൂണ് ജീരകം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചന്നെ എടുക്കണം കേട്ടോ. അത് ഞാൻ അന്ന് ഉണ്ടാക്കിയല്ലോ ഷോർട്സിൽ കണ്ടിട്ട്, നല്ല സൂപ്പർ. അപ്പോൾ ആ രസം പിടിച്ചെടുക്കണം കേട്ടോ അന്ന്. അപ്പം നേട്ടന് പോകാനില്ല. അപ്പം പിന്നെ മോള് ഇത്തിരി കഞ്ഞിയാണ് കഴിച്ചത്. അപ്പം പിന്നെ തിരക്കില്ലല്ലോ. അപ്പോൾ പത്തിരിപ്പണിക്ക് നിന്ന്, അല്ലാതെ ഇപ്പം നമ്മൾ ഈ എല്ലാവർക്കും പോകാനുള്ള ദിവസമൊന്നും ഈ പത്തിരിപ്പണിക്ക് നിന്നാലൊന്നും ശരിയാവില്ല കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അതൊക്കെ ഒന്ന് വാടി വന്നതിൻ്റെ ശേഷമാണ് നമ്മളെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനിയും നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ കേട്ടാ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ മാവൊക്കെ ഒന്ന് വാട്ടി അവിടെ അടച്ച് വെച്ചിട്ടാ. പിന്നെ ചൂടാറിയതിൻ്റെ ശേഷമാണ് ഒന്ന് കുഴച്ചെടുക്കണത്. അപ്പോൾ ചോറ് വെന്തിട്ട് വേണം, ഒരു മാതിരി വേവായിരിക്കണം കേട്ടാ. ചോറ് വെന്തിട്ട് അത് വാർത്തതിൻ്റെ ശേഷം വേണം അതുമേൽ വേണം അടുപ്പത്ത് ചുട്ടെടുക്കാൻ. അപ്പം ഒന്ന് പത്തിരിക്ക് ഒരു മുട്ട ചമ്മന്തി ഉണ്ടാക്കുക കേട്ടാ. അപ്പോൾ കടയിലത്തെ മുട്ട ഇല്ല. അപ്പം പിന്നെ വീട്ടിലുള്ള നമ്മളെ വീട്ടിലത്തെ കോഴിയുടെ മുട്ടയാണ്, അത് ഞാനും കഴിക്കില്ല. അപ്പം അച്ഛനും മോനും കൂടിയിട്ടൊരു മുട്ട ചമ്മന്തി ഉണ്ടാക്കിയിട്ട് രണ്ട് മുട്ട എടുത്തിട്ട് പിന്നെ ഞാൻ തേങ്ങാപ്പാൽ ഇട്ടിട്ട് ചൂടുള്ള പത്തിരി കഴിച്ചത്. നല്ല ടേസ്റ്റാണ് ഈ തേങ്ങാപ്പാൽ. മധുരം ഇഷ്ടമുള്ളവർ കേട്ടാ തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് കഴിക്കാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചാമ്പി കുഴച്ചിട്ട് അവിടെ അടച്ച് വെച്ചിട്ടാ. ഞാൻ എനിക്കൊരു കറി ഉണ്ടായി ഉണ്ടെച്ചിങ്ങ ആയ ഏട്ടനൊക്കെ വേഗാണ്ട് കൊടുക്കാമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്നങ്ങട് കുഴച്ച് വെക്കട്ടെ. പിന്നെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നിട്ടാ. ഇപ്പം രണ്ട് പ്രാവശ്യമായിട്ട് അങ്ങനത്തെ ഒരു കമൻ്റ് ആയിട്ട് വരുന്നൊരു ഒരു ഒരു എന്താ നന്ദന പിള്ളை അങ്ങനെ എന്തോ ഒരു പിള്ളൈന്നാണ് കേട്ടാ. ഷോർട്സ് കണ്ടിട്ടേ അപ്പൂട്ടെ ചെരുപ്പ് കടിച്ചിട്ട് കൊണ്ടുപോണേ ആകുമ്പോൾ ഞാൻ വച്ചിടണില്ലേ, അതൊക്കെ ഇപ്പം നമ്മളെ മക്കളെ എന്നെ മനസ്സിലാക്കണേ, എൻ്റെ വീഡിയോ കാണണേ എൻ്റെ കൂട്ടുകാർക്ക് അറിയാം ഞാൻ ഈ മൃഗങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ, ഒരു ഷോർട്സ് അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ചിത്രേച്ചി പറയണ പോലെ അത് കണ്ടിട്ട് അതിന് കമൻ്റ് ഇടാൻ വരുന്ന ഇവർക്ക് വല്ല വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ എന്നാന്ന് വിചാരിക്കും ഞാൻ. അപ്പോൾ അതിൽ കമൻറ്റ് പറഞ്ഞിരിക്കുകയാണ്, പിന്നെ ഞാൻ അപ്പൂനെ അങ്ങനെ കൊണ്ടുവരാ ഇവിടെ കൊണ്ടുവരാ ചെരുപ്പ് എന്നൊക്കെ പറയണ്ടല്ലോ. പറയണേ അടി കിട്ടുന്നൊക്കെ ഞാൻ പറയണ്ടല്ലോ ആ ഷോർട്സിൽ. അപ്പോൾ പറയണേ തള്ളേ അല്ല കിളവി, ഇന്നാൾ കിളവീന്നായിരുന്നിട്ടാ. എന്താണ് ഇപ്പം പിന്നെ ഇന്ന് വന്നിരിക്കാണ് തള്ളേ ഭ്രാന്തുണ്ടാ, തള്ളയ്ക്കാണ് ഭ്രാന്ത്, തള്ളേനെയാണ് അടിക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വന്നിരിക്കുക. നായേനെയല്ല അടിക്കേണ്ടത്, തള്ളേനെ തന്നെയാണ് അടിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ ശീലം നന്നാക്കാൻ ഈ വരുന്നപ്പോൾ ഈ ഇത് കാണുന്ന ആൾക്കാർ അത് ചിലപ്പോൾ ആ ഐഡിയിൽ വല്ല മക്കളും ഇട്ടതാണെന്നും അറിയില്ല. പക്ഷേ എന്നെ മനസ്സിലാക്കാതെ ഞാനതിന് നല്ല മറുപടിയും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനത് ഡിലീറ്റ് ആക്കിയിട്ടാ. അപ്പോൾ ഒരു പൂച്ചയ്ക്കും കൂടി ഒരു നേരം തിന്നാൻ കൊടുക്കാത്ത ഇവരൊക്കെ വലിയ കമൻ്റായിട്ട് വരുന്നത്. ഞാൻ പറഞ്ഞേ ഷോർട്സ് കണ്ടിട്ട് ഇന്നിയിട്ട് മുട്ടാൻ വരണ്ടട്ടാ, എന്നെ ശരിക്കും അറിയില്ല, എനിക്ക് ദേഷ്യം പിടിക്കാൻ കണ്ടിട്ട്. കിളവി തള്ള, ഇവരൊന്നും കിളവിയും തള്ളയൊന്നും ആവില്ലാണാവോ, ഇവരൊക്കെ ഉണക്കാൻ വെക്കുകയാണാവോ. എനിക്ക് ദേഷ്യം, വല്ല മക്കൾ ആവും, അമ്മമാരെയൊക്കെ ഐഡിന്നൊക്കെ ആവും, ചില അങ്ങനത്തെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞേ എൻ്റെ ചാനലിലത്തെ മറ്റുള്ള വീഡിയോയും മറ്റുള്ള ഷോർട്സും കണ്ട് എന്നിട്ട് വായോ കമൻ്റ് ഇടാൻ പറഞ്ഞു. അല്ല പിന്നെ നമ്മളെ പൂച്ചേനെ ആയാലും നായേനെ ആയാലും എത്രത്തോളം അവരെ ഇഷ്ടപ്പെട്ടിട്ടാണ് അവർക്ക് ഈ തിന്നാൻ കൊടുക്കുന്നത്. കണ്ട ബേക്കറിയിലൊക്കെ പോയിട്ട് എല്ലെടുത്ത് കൊടുന്നിട്ടും ഇതൊക്കെ കൊടുന്നിട്ടും ഒക്കെ അല്ലേ. അപ്പൂനെ ആ ചെരുപ്പെടുത്തിട്ട് പോകണ കണ്ടപ്പോൾ ഞാൻ അപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്, ഒരു ഷോർട്സ് ഇട്ടാ വേണ്ടിയിട്ട്. പക്ഷേ 8500 ആൾക്കാരായിട്ട് കണ്ടിട്ടാ. അതിൽ ഈ ഒരു ചീഞ്ഞ ഒരു പിള്ളേരെ കമൻറ്റാണ് വന്നുള്ളത്. അതിനിപ്പോൾ ആര് വിലയ്ക്കണ്, പുല്ല് വിലയാക്കി.
ഞാനിവരെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു. ഇപ്പം എനിക്കിപ്പോൾ ഒരു ലാബിനെയോ അല്ലെങ്കിൽ വലിയൊരു നായനെ വളർത്താൻ പൂതിയുണ്ട് വെച്ചെങ്കിൽ എനിക്കൊരു ലാബിനെയോ അല്ലെങ്കിൽ വലിയ ജർമ്മൻ ഷെപ്പേർഡിനെയോ ഒക്കെ ഒരു നായനെ മേടിക്കാനൊക്കെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഇപ്പോൾ ഒന്ന് പറ്റും. പക്ഷേ നമ്മൾ ആ അപ്പൂനെ ആ റോട്ടിൽ ഞാൻ അവിടെ കണ്ടിട്ട് കാണാതെ പോകുന്നുണ്ട് വെച്ചെങ്കിൽ അത് അന്ന് വണ്ടി അരഞ്ഞ് ചമ്മന്തിയാവും. അത് കണ്ടിട്ട് എടുത്തിട്ട് പോകുന്നതാണ്. പക്ഷേ നമ്മൾ കുറേ അതിൻ്റെ പേരിൽ നമ്മൾ കുറേ വീട്ടിൽ നിന്നായാലും കുറേ നമ്മൾ സഹിച്ചിട്ടാ. എന്താ വെച്ചാൽ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ആർക്കായാലും ഇഷ്ടാവില്ലല്ലോ ഒരാൾ ഇവിടെ ഉണ്ട്. എന്നാലും ഇപ്പോൾ ഓനെ എല്ലാവർക്കും ഇഷ്ടാട്ടാ. ഒരുപാട് ഇഷ്ടമാണ്. ഓൻ്റെ കുസൃതികളും ചവിട്ടികളൊക്കെ കടിച്ച് കീറുന്നുണ്ടെങ്കിലും എല്ലതും ഉണ്ടായാലും എന്തായാലും ഇപ്പം നമ്മളവന് ഒരുപാട് ഇഷ്ടമാണ് എല്ലാവർക്കും. ഏട്ടനായാലും മോനായാലും ഒക്കെ. പിന്നെ ഇപ്പം നമ്മളെ ശീലം നന്നാക്കാൻ ആരും വരണ്ട. നെഗറ്റീവായിട്ടുള്ളവരൊന്നും നമ്മളെ വീഡിയോ കാണണ്ട. നമ്മളെ ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി. വെറുതെ എന്തിനാണ് ഇവർ ഇങ്ങനെ ഓരോ ആവശ്യമില്ലാത്ത കമൻറ്റ് പറയുന്ന ആവശ്യം? ഒരു പൂച്ചയ്ക്കും കൂടി ഒരു നേരം തിന്നാൻ കൊടുക്കുന്നുണ്ടാവില്ല ഇവരൊന്നും. ഭയങ്കര വിടലാ. അത് പോട്ടെ, എന്തേലും ആവട്ടെ, ഇനി കമൻ്റ് ആയിട്ട് വരട്ടെ. അപ്പം അങ്ങനെ മത്തയ്ക്കക്കറിയൊക്കെ വറവിട്ട് അങ്ങനെ മോൾക്കൊക്കെ കൊടുത്ത് മോളെ ചോറൊക്കെ ആയിട്ട് പറഞ്ഞയച്ചിട്ടാ. അങ്ങനെ പിന്നെ ചോറൊക്കെ വറുത്തതിൻ്റെ ശേഷമാണ് പിന്നെ പത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടാ. അപ്പോൾ ഇതുപോലെ പേപ്പർ വെച്ചിട്ട് പേപ്പറിൻ്റെ ഉള്ളിലൊന്ന് എണ്ണ വരട്ടിയിട്ട് പ്ലേറ്റ് ഇട്ട് ഇങ്ങനെ ഞെക്കിയിട്ട് അധികം കനമില്ലാതെ അങ്ങനെ എടുത്തതാട്ടാ. എല്ലതും അങ്ങനെ പരത്തി വെച്ച് എന്നിട്ട് പിന്നെ ഇത് ഒന്നായി കിട്ടാനും കുറച്ച് സമയം പിടിക്കുമല്ലോ. അങ്ങനെ ഒരു 9 മണിയൊക്കെ ആയിട്ടെന്ന് ചായയൊക്കെ കുടിക്കാൻ. അപ്പം ഇന്ന് കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട് കേട്ടാ. അപ്പം ഹാളിലെ ഷോക്കേസ് ഭയങ്കര പൊടി പിടിച്ചിട്ട് എല്ലോടും ജനലും ഒക്കെ ക്ലീൻ ആക്കിയാലും ഷോക്കേസിൻ്റെ ഉള്ളിലേക്കാണ്ട് എത്തിയില്ല. അപ്പോൾ ഏട്ടൻ കുറേ ദിവസമായി പറഞ്ഞു ഷോക്കേസിൻ്റെ ഉള്ളിൽ നല്ല പൊടിയുണ്ട് എന്നിട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അപ്പം ഒന്ന് ക്ലീനിങ് ആണ് കേട്ടാ. അങ്ങനെ നമ്മൾ പത്തിരി നോക്കിയേ, നല്ല ഒന്നും വേണ്ടട്ടോ ഇതിന്. നല്ല ചൂടുള്ള കട്ടൻ ചായൻ്റെ കൂടെ, നല്ല മധുരമുള്ള കട്ടൻ ചായൻ്റെ കൂടെ കടിച്ച് തിന്നാനും നല്ല ടേസ്റ്റാട്ടാ. അപ്പം ഞാൻ എനിക്ക് തേങ്ങാപ്പാൽ ഉണ്ടാക്കണം. അപ്പോൾ കുറച്ച് ഇന്നലത്തെ കോരമീൻ ഉണ്ടല്ലോ, അത് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ അതൊക്കെ അടുപ്പത്തിട്ടിട്ട് അങ്ങനെ ഞാൻ ചായ കുടിച്ചിട്ടാ. അപ്പോൾ നല്ല കട്ടി തേങ്ങാപ്പാൽ ഇങ്ങനെ ചൂടുള്ള പത്തിരിയുടെ മേലെ അങ്ങനെ ഒഴിച്ചിട്ട് അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടാ. തിരുമ്പാനുള്ള തുണികളൊക്കെ ആയിട്ട് പോന്നതാട്ടാ. അപ്പം ഇന്നലെയും തുണി കഴുകിയില്ല, 2 ദിവസത്തെ തുണികളാട്ടാ. അതൊക്കെ കഴുകി അങ്ങനെ മെഷീനിൽ ഒന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് ഇട്ട്. അപ്പോൾ മോൻ അയച്ചെന്ന വീഡിയോ ആട്ടാ. അത് കണ്ണ് തെറ്റിയാൽ മേലേക്ക് കയറി പോവുക പരിശോധനയ്ക്ക്. അപ്പോൾ അവിടെ പോയിട്ട് ഓനെ ദേഷ്യം പിടിക്കട്ടെ മോനെ കണ്ടാ കുരയ്ക്ക് നോക്ക്, എന്താണ്ട് അവിടെ ഇരിക്കണെന്നൊക്കെ ചോദിക്കാവേ. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് നടന്ന് അവിടെ റൂമിലൊക്കെ ഒന്ന് പോയി പരിശോധന കേട്ടോ അവൻ്റെ. അപ്പം അങ്ങനെ തുണി മെഷീനിലിടാൻ വേണ്ടിയിട്ട് മേലേക്ക് വന്നപ്പോൾ നല്ല മഴയായിരുന്നു. തലേദിവസം നേരം വെളിച്ചാൽ പോലെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചെടി മറ്റേ ഇതിൻ്റെ മുളകിൻ്റെയും അല്ലേ പടവലത്തിൻ്റെയും ഒക്കെ ഇലകളും പിന്നെ ചില കവറ് പൊട്ടിയിട്ടുള്ള മണ്ണും ഒക്കെ കൂടിയിട്ട് ആകെ വാർപ്പിൻ്റെ മേലേട്ടാ വെള്ളം പോണോടത്ത് അടഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അവിടെയൊക്കെ ഒന്നാണ്ട് അടിച്ച് ഒന്ന് ക്ലീനാക്കി ഇട്ടിട്ടാ. ആ മച്ചിങ്ങൊക്കെ വീണിട്ടുണ്ടായിരുന്നു, ആ വെള്ളം പോണേലൊക്കെ പോയാൽ അടയൂലേ. അപ്പോൾ അവിടെ ഒക്കെ ഒന്നാണ്ട് ക്ലീനാക്കി. അങ്ങനെ പിന്നെ മെഷീനിലെ തുണികളൊക്കെ അപ്പോഴേക്ക് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഒന്ന് വിരിച്ചിടുകയാണ്. അപ്പോൾ ലേശം വെയിലൊന്നും ഇങ്ങനെ തെറിച്ച് കണ്ടപ്പോൾ ഞാൻ കുറച്ച് പുറം ഭാഗത്തേക്കൊക്കെ ആയിട്ട് ഇട്ടിട്ടാ. അവിടെ ഇറങ്ങി പോകുമ്പോഴത്തേന് വീണ്ടും മഴ ചാറിയിട്ടാ. ഒക്കെ അയലുമിട്ടിട്ട് ഒന്നായിട്ട് അവിടെ ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്കിന് മഴ ചാറിയിട്ടാ. അപ്പോൾ ആ പുറം ഭാഗത്തുള്ള കോണിയുമട്ടെ തോർത്തും ഇതൊക്കെ വീണ്ടും പിന്നെ എടുത്തിട്ട് ഷീറ്റിൻ്റെ അടിയിലേക്ക് തന്നെ ആയിട്ട് ഇട്ടിട്ടാ. അപ്പോൾ ഷീറ്റ് ഇട്ടതിൻ്റെ അടിയിൽ അയലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ മഴ ഉണ്ടെങ്കിലും നനയില്ല. അപ്പോൾ മെഷീനിലത്തെ തുണികളൊക്കെ ഞാൻ ഇവിടെ തന്നെ ഇടും. പിന്നെ താഴെ അയക്കണ്ട് വെയിലൊക്കെ ഉള്ളപ്പോൾ ഇടാനൊക്കെ. അപ്പോൾ അങ്ങനെ തുണികളൊക്കെ ഒന്ന് വിരിച്ചിടുക. 2 ദിവസം തുണികളാട്ടെ. ഇന്നലെ പിന്നെ വന്ന് നേരമൊക്കെ വൈകി ഉച്ചരിഞ്ഞ് പിന്നെ മഴ ചാറിയിട്ടൊക്കെ ആയിട്ട് പിന്നെ കല്ലിൻ്റെ അവിടെ പോകണ്ട വെച്ചിട്ട് പിന്നെ ഞാൻ ഇന്ന് കഴുകാലോ വിചാരിച്ച്. അപ്പോൾ ഒന്ന് നമ്മളെ വോയിസ് ഒന്നിങ്ങനെ സ്ലോ ആവണത് ഈ നമ്മളപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഇങ്ങനെ വീഡിയോ കേൾക്കുമ്പോൾ ഒട്ടുമിക്ക വീഡിയോസിലും ഇങ്ങനെ അപ്പോന്നൊക്കെ എല്ലാവരും പറയണൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞ് കുറച്ച് കൂടിന്ന് അല്ലേ, കുറച്ച് കൂടുതലായി ഉണ്ടാവൂലേ. എന്തായാലും ഇടയ്ക്കൊക്കെ ഒരു അപ്പൊക്കെ എടുക്കട്ടെ, എന്തേലൊക്കെ ആയിട്ട് ഒരു എല്ലാം തികയില്ലല്ലോ, എന്തേലൊക്കെ ആയിട്ട് വേണ്ട. പിന്നെ നമുക്ക് വ്യൂ ഒക്കെ കുറവാണ് കേട്ടോ. മൊത്തത്തിൽ എല്ലാവരുടെ വീഡിയോസിനും ചില ചില വീഡിയോസിനൊക്കെ വ്യൂ വളരെ കുറവാണ് കേട്ടോ. എന്ന് കരുതിയിട്ട് ഇപ്പം നമുക്ക് വീഡിയോ ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ഇതുവരെ എത്തിച്ചില്ലേ അല്ലേ. എന്നെങ്കിലൊക്കെ ഏതെങ്കിലുമൊക്കെ കാലത്ത് രക്ഷപ്പെടുമായിരിക്കും. കുഞ്ചുവാ, ഉണ്ണിക്ക് പാല് കൊടുക്കാന് കുഞ്ചു, കുഞ്ചു മോളാ.
അപ്പം അന്ന് ആ ഷീറ്റിൻ്റെ ഉള്ളിൽ കുടുങ്ങിയ പൂച്ചക്കുട്ടിയൊക്കെ ഉണ്ടാ. അപ്പോൾ കുട്ടികളെ വന്നിട്ട് വിളിക്കുക കുഞ്ചു. അപ്പോൾ ഈ ഓലക്കുടിക്കെട്ടിൻ്റെ അടിയിൽ നിന്നൊക്കെ ഓട്ട എണീച്ച് വരിക കേട്ടോ. ഓലക്കുടിക്കെട്ടൊക്കെ കെട്ടി ഒതുക്കി വെച്ചൊക്കെ മറച്ചിട്ടിട്ടൊക്കെ എന്തായിട്ടൊക്കെ എടുക്കണെന്ന് വെച്ചിട്ടാ. അപ്പം നമ്മൾ അപ്പൂട്ടന് മോൻ കൊടുന്നാട്ടാ കടിക്കാൻ. പക്ഷെ ആ ഒന്നും ഓന് വേണ്ടട്ടാ. അപ്പൂട്ടന് കളിക്കാൻ ചോയ്സ് കടിച്ചടിക്കേന്നൊക്കെ പറഞ്ഞിട്ട് 150 ഉറുപ്പ്യട്ടാ കേട്ടാ, 120. ഓനാ ഒന്നും വേണ്ട. ഓന് നല്ല ചവിട്ടിയാ ചെരുപ്പാ കാലാ അങ്ങനത്തെയൊക്കെ മതി. അപ്പം ഇങ്ങനെ കെടുക്കുക കേട്ടോ ആലോചിച്ചിട്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് അടിക്കലും തുടയ്ക്കലും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഒരു രസം വെക്കാച്ചിട്ടാട്ടാ. അപ്പോൾ അതിലേക്ക് ഈ ഒരു രീതിയിലാണ് ഞാൻ രസം വെക്കട്ടാ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പരിപ്പ് ഇപ്പം ഞാൻ ചേർക്കണില്ല കേട്ടോ. എന്തായാലും ഇപ്പം നേരം 1 മണി ആവാറായിട്ടാ. അപ്പം മല്ലി, കുരുമുളക്, ജീരകം, വെളുത്തുള്ളി അതൊക്കെ ഓരോരുത്തരെ അളവിനനുസരിച്ചിട്ടൊക്കെ ചേർത്ത് കൊടുക്കട്ടാ. ആ നാലും കൂടിയിട്ട് മിക്സിയുടെ ജാറിൽ ഒന്നാണ്ട് ഒതുക്കിയെടുത്തിട്ട് അതും പുളിവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ആവശ്യത്തിനുള്ള പുളി അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 തക്കാളിയും പിന്നെ ഒരു കഷ്ണം കായ കേട്ടോ. ഒരു വലിയ കഷ്ണം തന്നെ കായുണ്ട്. അതും മല്ലിച്ചപ്പ് ഇട്ടാ അതും ചേർത്ത് കൊടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാട്ടാ. അപ്പോൾ ഒരു കഷ്ണം ശർക്കരയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ. പക്ഷേ അത് വീഡിയോയിൽ കിട്ടിയില്ല കേട്ടാ. രണ്ട് തക്കാളി മുറിച്ചത് അതും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് കയ്യേറ്റ് നല്ല തിരുമ്പി ചേർത്തിട്ട് വെക്കണ ഈ ഒരു രസമുണ്ടല്ലോ, നമ്മൾക്ക് കുടിച്ചാൽ പൂതിയില്ല കേട്ടാ. അപ്പം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടാ. നല്ല ചൂടുള്ള ആ കഴിക്കേണ്ട നേരത്താണല്ലോ. അപ്പോൾ 1 മണിയായ സമയത്ത് അപ്പം ഞാൻ അത് ഉണ്ടാക്കണ കേട്ടാ. തുടക്കലും എല്ലാ പണികളും കഴിഞ്ഞിട്ട് ക്ലീനിങ് അല്ലായിരുന്നു. അപ്പോൾ ക്ലീനിങ് ഒന്നും ഞാൻ ഉൾപ്പെടുത്തിയില്ല കേട്ടാ. ഫോണൊക്കെ കണ്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ പണിക്ക് നിന്ന്. അപ്പോൾ പിന്നെ അത് അടുപ്പത്ത് തിളക്കിയിട്ടുണ്ട്. പപ്പടം കാച്ചണം, ഓംലേറ്റ് ഉണ്ടാക്കണം. അപ്പോൾ പപ്പടമൊക്കെ ഒന്ന് കാച്ചിയെടുക്കുന്നുണ്ട്. പപ്പടം ഉണ്ടായിരുന്നില്ല കേട്ടാ. ഇത് റേഷൻ കടയിലെ പപ്പടം. പക്ഷേ അവിടുന്ന് കിട്ടാത്ത കാരണം പുറത്തുനിന്ന് വാങ്ങിച്ചായിരുന്നു. ആ പപ്പടമൊന്നും ആർക്കും ഇപ്പോൾ ഇഷ്ടമല്ല കേട്ടാ. അത് കഴിച്ചിട്ട് നല്ലൊരു കനം കുറഞ്ഞ നല്ല സൂപ്പർ ടേസ്റ്റാണ്, പാകത്തിന് ഉപ്പൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഈ പപ്പടമാണ് ഇവിടെ വാങ്ങിക്കുക.
അപ്പം ഒന്ന് പപ്പടമൊക്കെ കാച്ചെടുക്കണ്ട. അപ്പത്തിന് മുട്ടയൊക്കെ പൊട്ടിച്ചിട്ട് മോ കലക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ പച്ചമുളകും സവോളയും ഒക്കെ ഇട്ടിട്ട് ഓൻ പറഞ്ഞ് മുട്ട ഞാൻ ഉണ്ടാക്കിക്കോളാം പറഞ്ഞു. അപ്പോൾ മുട്ടയൊക്കെ ഉണ്ടാക്കണ നേരത്തൊക്കെ ഓൻ വന്നാൽ പറയും ഞാൻ മുട്ട ഉണ്ടാക്കിക്കോളാറ്. നല്ല അടിപൊളിയായിട്ട് ഓൻ മുട്ട ഉണ്ടാക്കൂട്ടാ. പക്ഷെ അതിലേക്കുള്ള പച്ചമുളക് മുറിച്ചത് ഞാനാട്ടാ. അത് വലിയ കഷ്ണമാവും, ഓന് പറ്റിയില്ല. എന്തിനിങ്ങനെ വലിയ പോലത്തെ കഷ്ണാക്കിയിട്ട് നിങ്ങൾ പച്ചമുളക് മുറിച്ച് ചെറുതാക്കി മുറിച്ചൂടെ എന്നൊക്കെ പറഞ്ഞിട്ടാ. എന്നിട്ട് കുറച്ച് ചെറുതാക്കാനൊക്കെ നോക്കി. ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, അവിടെ കിടന്നോട്ടെ പറഞ്ഞു. നമ്മളങ്ങനെയാണല്ലോ. അങ്ങനെ പപ്പടം കാച്ചി ആ വെളിച്ചെണ്ണയിൽ രസം കൊണ്ട് വറവിട്ടിട്ടാ. അപ്പോൾ പിന്നെ വെളിച്ചെണ്ണ വേസ്റ്റ് ആയില്ലല്ലോ. നല്ല സൂപ്പർ രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. അപ്പോൾ ഒക്കെ കലക്കി മോനാണ് കേട്ടാ മുട്ട ഉണ്ടാക്കണത്. അപ്പോൾ എനിക്ക് പറഞ്ഞു തരാം, മുട്ട ഉണ്ടാക്കുമ്പോഴേ ചട്ടി ചെരിച്ച് പിടിച്ചിട്ട് ഒഴിക്കണം. എന്നിട്ട് അല്ലെങ്കിൽ നടുക്കിൽ ഇങ്ങനെ നല്ല കനം വരും. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ കുറേശ്ശെ ചിറ്റിച്ച് ചിറ്റിച്ചിട്ട് കൊടുക്കുക എന്നൊക്കെ അറിയാം. ഞാനങ്ങനെ വേഗം നാല് ചുറ്റിക്കൽ ചുറ്റിച്ച് അങ്ങോട്ട് മറിച്ചിടുമ്പത്തിന് അത് പൊട്ടിയിട്ടുണ്ടാവും കേട്ടാ. നമ്മൾ വീട്ടമ്മമാരങ്ങനെയാണല്ലോ, ഭയങ്കര ബേജാറാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞേ വേഗം ചിറ്റിച്ചിട്ടാണ്ട് വെച്ചൂട് പറഞ്ഞ പറയണേ, ഏയ് അങ്ങനെയൊന്നും ശരിയാവില്ല, ഇത് നല്ല ചിറ്റിച്ചിട്ട് എല്ലായിടത്തേക്കും ഒരേപോലെ വരണം, ഉള്ളി ഇതൊക്കെ എന്നിട്ടൊന്ന് അടച്ച് വെക്കണം, അപ്പോഴാണ് നന്നാവുള്ളൂ എന്നൊക്കെ പറയാം. അപ്പോൾ ഞാനും കുറച്ച് നേരം ഇങ്ങനെ അവിടെ നിന്നിട്ടാ, എന്തായാലും ഉണ്ടാക്കൽ കഴിയട്ടെ വെച്ചിട്ട്. അപ്പോഴേക്ക് പിന്നെ ഓൻ ഉണ്ടാക്കുമ്പോഴത്തേന് ഞാൻ ചോറൊക്കെ വിളമ്പി. ഇന്ന് ഏട്ടൻ പോയില്ല ഏട്ടാ, ഏട്ടനെ കൊണ്ട് ഇവിടെ ചോറും കറിയും എല്ലാം മേശമേലേക്ക് ആക്കിയിട്ടാ. അപ്പോൾ അങ്ങനെ ചുറ്റിക്കുമ്പോൾ ഒന്ന് അടച്ച് വെക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേന് ഞാൻ അടപ്പൊക്കെ എടുത്ത് കൊടുത്തിട്ടാ. അപ്പോൾ ഒക്കെ ഒന്ന് അടച്ച് വെച്ച്, ഞാനും മുട്ട ആംപ്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ അടച്ച് വെക്കൊന്നുമില്ല കേട്ടാ. അപ്പോൾ ചട്ടകം ചോദിച്ച്. അപ്പോൾ നമ്മളെ അടുപ്പിൽ വീണ എൻ്റെ സൂപ്പർ ചട്ടകമുണ്ട്, അത് കാണാനില്ല കേട്ടാ. ചിലപ്പോൾ എവിടെയൊക്കെ എടുക്കണാവോ. അപ്പം എന്നോട് പറഞ്ഞ് കുറച്ച് കുരുമുളക് പൊടി എടുക്കുന്നു. അപ്പോൾ ഒരു തരി കുരുമുളക് പൊടിയൊക്കെ ഒന്ന് അതിൻ്റെ മേലേക്ക് ഒന്ന് തൂക്കി. അപ്പോൾ ഈ ചട്ടകം പറ്റിയില്ല കേട്ടാ. അപ്പോൾ ചിലപ്പോൾ പാത്രം വെക്കുന്ന സ്റ്റാൻഡിൻ്റെ ബാക്കിലേക്കായിട്ട് വീണെടുക്കുന്നുണ്ടാവുമോ ഒന്ന് നോക്കണം. ഇന്ന് രാവിലെ ഞാൻ കണ്ടില്ല പത്തിരി മറിച്ചിടാൻ വേണ്ടി നോക്കിയിട്ട്, ഒന്ന് തെരഞ്ഞു നോക്കണം. അപ്പം അങ്ങനെ ഓംപ്ലേറ്റൊക്കെ റെഡി ആയിട്ടാ. അങ്ങനെ ഉച്ചക്കലത്തെ ഊണൊക്കെ കഴിഞ്ഞപ്പോൾ ഫോണൊന്നും എടുത്ത് വെക്കിണ്ടായിരുന്നില്ല, രാവിലെ വെച്ചതായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ കാണാമല്ലോ വെച്ചിട്ട് ഞാൻ അമ്മർത്തേക്ക് വന്നിട്ട് അവിടെ ഇരുന്നപ്പോൾ അപ്പും സെറ്റിൻ്റെ അടിയിലവിടെ വന്ന് കിടന്നിട്ടാ, ഉറങ്ങിയിട്ടാ ചോറൊക്കെ തിന്നിട്ട്. അപ്പോൾ കൂട്ടുകാർ വിചാരിക്കേണ്ട ഞാൻ അപ്പൂനെ തല്ലിയിട്ട് വെച്ചുള്ള വടിയാണെന്നൊന്നുട്ടാ, പൂച്ചേനെ ആട്ടാൻ വേണ്ടി വെച്ചുള്ളതാണ് വടി. അപ്പം അങ്ങനെ വൈകിട്ട് ചക്ക വീണിട്ടാ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ. അപ്പം അതിൻ്റെ ചോളയൊക്കെ ഏട്ടനും ഞാനൊക്കെ കൂടി എടുത്ത് അതൊക്കെ വേവിച്ച് കുറച്ച് ശർക്കരയും നാളികേരമൊക്കെ ചിരകിയിട്ട് ചായയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ചിട്ടാ കുറച്ച് അരിപ്പൊടി കലക്കി ഒഴിച്ചിട്ട്. അപ്പം നമ്മളെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം കേട്ടാ കൂട്ടുകാരെ. ഓക്കെ.